ഒരാൾ പ്രസംഗിക്കുകയാണ് തലക്കെട്ടൊക്കെ കെട്ടിയിട്ട്. കാന്തപുരം ഉസ്താദ് ഇക്കൊല്ലം അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല, പോവാനും വിചാരിച്ചില്ല. പിന്നെ സി എം ഉറക്കിൽ വന്നിട്ട് കാന്തപുരം ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോണം, എന്നിട്ട് ആ ബടാപ്പുറത്ത് പോയിട്ടൊന്ന് കിടക്കണം, നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു. ഉസ്താദ് പറയാണ്, സമസ്ത മുശാവറയിൽ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിങ്ങൾ നാട്ടുകാരൻ, അതെ ആ ഉസ്താദ് സാക്ഷിയാണ്. ഉസ്താദ് പറയും, പച്ച കള്ളാണ്, എന്നോടങ്ങനെ മടവൂരട്ടെ ഞാൻ സ്വപ്നം കണ്ടിട്ടുമില്ല, എന്നോട്ട് പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട ബടാപ്പുറത്ത് കടന്നിട്ടുമില്ല, ഞാനങ്ങ് കേറിയിട്ടില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞു നടക്കുന്ന കുറെ പ്രസംഗകരുണ്ട്.
അബൂബക്കർ സഖാഫിനോട് ലാസ്റ്റ് പറഞ്ഞു, ഉസ്താദ് പങ്കെടുക്കാന്ന് പറഞ്ഞിരിക്കണ്. ആര്? സുൽത്താനുൽ ഉലമ പങ്കെടുക്കാന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് നടുങ്ങിപ്പോയി. ആ സമയത്ത് മൂപ്പര് ചിരിച്ചുകൊണ്ട് പറഞ്ഞ്, ഞാൻ ക്ഷണിച്ചതല്ല, മൂപ്പര് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ് ഞാൻ പങ്കെടുക്കാൻ. സുൽത്താനുൽ ഉലമ അങ്ങോട്ട് പറഞ്ഞതാണ് പങ്കെടുക്കാൻ. അങ്ങനെ പങ്കെടുക്ക എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് സി എം വലിയുല്ലാഹി മനാമിലൂടെ വന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു പോലും, നിങ്ങൾ ചിറ്റടി മീത്തൽ പരിപാടിയിൽ പങ്കെടുക്കണം, പങ്കെടുത്താൽ മാത്രം പോരങ്ങൾ നമ്മളെ പടാപ്പുറത്ത് കുറച്ച് സമയം കെടുക്കണം, നിങ്ങളെ അസുഖം പറ്റാണ് മാറട്ടെ. ഇതിപ്പോ ഇന്ന് നടന്ന കറാമത്താണ്, പറഞ്ഞേ കുറച്ച് ദിവസം മുമ്പാണ്, ഇന്നിപ്പോ നടന്നതാണ്. മഹാനാകുന്ന സുൽത്താനുൽ ഉലമ ഇന്ന് അവിടെ വന്നു, പതാക ഉയർത്തി, പരിപാടിയിൽ പ്രസംഗിച്ചു, ദുആ ചെയ്തു, കുറെ സമയം അവിടെ കിടന്നു. എന്നിട്ടാണ് ബഹുമാനപ്പെട്ടതാകുന്ന സുൽത്താനുൽ ഉലമ എന്താക്കിയത്, അവിടെ തിരിച്ചു പോയിട്ടുള്ളത്. ഇതൊക്കെ സി എമ്മിന്റെ കറാമത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുക.